പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഫേസ്ബുക്ക് ആഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട SCROLL STOPPER എന്ന് പറയുന്ന സംഗതി നമുക്ക് എന്താണെന്ന് കാണാം. അപ്പൊ ഞാനിവിടെ സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് ഒരു വീഡിയോയുടെ തുടക്കം കാണിക്കാം.
Hello friends, Facebook, Instagram, what
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ കാണിക്കുന്ന ആനിമേഷൻ എന്ന് പറയുന്നത് ഒരു SCROLL STOPPER. അതായത് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒരാൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് ആ വീഡിയോ കാണുകയും വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കുകയും വേണം. എങ്കിൽ മാത്രമായിരിക്കും നമ്മൾ കൊടുക്കുന്ന ഒരു അഡ്വർടൈസ്മെന്റിന് ഉദ്ദേശിച്ച രീതിയിലുള്ള റിസൾട്ട് ലഭിക്കുന്നത്, അല്ലെങ്കിൽ ബെറ്റർ റിസൾട്ട് ലഭിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വീഡിയോ ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഞാനിവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത് ഒരു ആനിമേഷനാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു ആക്ഷനാണ്. അപ്പൊ ഇതേപോലെയുള്ള ചില ആക്ഷൻസോ അല്ലെങ്കിൽ ചില വേർഡിങ്സോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചോ സർവീസിനെ പറ്റിയോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓഫറുകളെ പറ്റിയോ തുടക്കത്തിൽ പറയുന്നത് ഒരു SCROLL STOPPER പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ SCROLL STOPPER എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ സ്റ്റോപ്പ് ചെയ്ത് അത് നോക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ നമ്മൾ കൊടുക്കുന്ന വീഡിയോയ്ക്കകത്ത് എഴുതി കാണിക്കുന്നതും എപ്പോഴും നല്ലതാണ്. ഓക്കെ, ഇവിടെ താഴെ എഴുതി കാണിക്കുന്നത് കാണാൻ പറ്റും. ഇതേപോലെ നമ്മൾ എഴുതി കാണിക്കുന്നത് നല്ലതാണ്. കാരണം വീഡിയോ ശബ്ദമില്ലാതെ ആരെങ്കിലും കാണുകയാണെങ്കിലും എന്താണ് ഇതെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ പല വീഡിയോകളും നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാമിന്റെ പല പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ള പല വീഡിയോകളിലും ഇതേപോലെ ആനിമേഷൻസ് SCROLL STOPPER വീഡിയോയുടെ ആദ്യ ഭാഗങ്ങളിൽ പ്ലേസ് ചെയ്യാറുണ്ട്. നോക്കി, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ വീഡിയോയ്ക്കകത്തും അത് പ്ലേസ് ചെയ്തിട്ടുണ്ട്.
Hello friends, Facebook, Instagram, WhatsApp.
അതേപോലെ തന്നെ മറ്റൊരു വീഡിയോയ്ക്കകത്ത് ഒരു കാറിൻ്റെ അകത്ത് കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് ഇരിക്കുന്നതാണ് കാണിക്കുന്നത്.
Hello friends, ഗൾഫിൽ ബിസിനസ് ചെയ്യുന്ന ഒരു മലയാളിയാണോ നിങ്ങൾ?
ഓക്കെ, ഇതും യഥാർത്ഥത്തിൽ ഒരു SCROLL STOPPER. അപ്പോൾ ഇത് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ആക്ച്വലി ഇങ്ങനെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് അതിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ഫസ്റ്റ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ SCROLL STOPPER എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീഡിയോസിന് ശ്രദ്ധ ലഭിക്കുകയും അതിലൂടെ നമ്മൾ ആ മെസ്സേജ് കൺവേ ചെയ്യുന്നത് നമ്മുടെ പ്രേക്ഷകരിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ആരെയാണോ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുമ്പോഴായിക്കോട്ടെ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം ആഡുകൾ ക്രിയേറ്റ് ചെയ്യുമ്പോഴാകുമ്പോൾ ഈ ഒരു SCROLL STOPPER പറ്റി കൂടി ചിന്തിക്കുക. ഇനി ഒരു പ്രോഡക്റ്റിന്റെ പ്രൊമോഷനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഈ SCROLL STOPPER ഉപയോഗിക്കുന്ന വേറൊരു ഐഡിയ ഞാൻ ഇവിടെ പറയാം. അതായത് നിങ്ങൾ സെല്ല് ചെയ്യുന്നത് പിന്നെ ടൂ വീലറുകളാണെന്നിരിക്കട്ടെ. അപ്പോൾ ക്രിസ്മസിന്റെ സമയമാണ്. അപ്പോൾ നിങ്ങൾ അടുത്ത സ്പോട്ടിൽ തന്നെ, വീഡിയോ തുടങ്ങുന്ന സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഒരു വാചകമാണ്, ഈ ക്രിസ്മസിന് എന്തെല്ലാം ഓഫറുകളാണ് വരാൻ പോകുന്നതെന്ന് അറിയാമോ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ തുടരുക. അല്ലാതെ എൻ്റെ പേര് ജസ്ലി, ഞാൻ ഇതിന്റെ എക്സിക്യൂട്ടീവ് ആണ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുവാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആൾക്കാരടുത്ത വീഡിയോയിലേക്ക് സ്കിപ്പ് ചെയ്ത് പോകും. അപ്പം നമ്മൾ SCROLL STOPPER എന്ന് പറയുന്ന ഈ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കുകയും നമ്മളുണ്ടാക്കുന്ന വീഡിയോകളിലും അതേപോലെ തന്നെ ആഡുകളിലും ഇത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ മറ്റ് നിരവധി ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകളുമായിട്ട് ബന്ധപ്പെട്ട സൗജന്യ ക്ലാസ്സുകൾ നമ്മുടെ ഓൺലൈനായിട്ട് നമ്മുടെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. നമുക്ക് ആ ട്രെയിനിങ് പ്രോഗ്രാമുകളിൽ നേരിട്ട് കാണാം. Thank you. Have a nice day.